എൻ്റെ പ്രിയപ്പെട്ട വിഷയം, ഈ വിശ്വാസമായാലും സ്നേഹമായാലും രണ്ട് കാര്യം സംഭവിക്കുന്ന ബൈബിൾ പറയണത്. വിശ്വാസത്തിനായാലും നമ്മൾ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന വാഹനമെന്ന് പറഞ്ഞ വിശ്വാസം തന്നെയാണ്. വിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്. സ്നേഹത്തിനാകുമ്പോൾ കുറച്ചുകൂടി സ്പീഡാവുന്നേ ഉള്ളൂ. അപ്പോഴെന്താ വിഷയം എന്ന് പറയണത്? ഈ വിശ്വാസമായാലും സ്നേഹമായാലും ഇതിന് രണ്ടും ഡാമേജ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ പ്രിക്കോഷൻ ഉണ്ടാകണം. ഇപ്പം ഞാൻ ഒന്ന് നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നു, എന്താണ് വിശ്വാസത്തിനുള്ളൊരു കുഴപ്പം? എന്താണ്? ചില സമയത്ത് അത് ക്ഷയിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ടായിരിക്കും എപ്പോഴും വിശ്വാസത്തെ ക്ഷയിച്ചു പോണത് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പറ്റുന്ന ഒരാളെ നിങ്ങൾ കണ്ടെത്തണം. അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെപ്പോഴും അഖണ്ഡ ജപമാല ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിൽ ചേർക്കേണ്ട കാര്യം. അതാത് പ്രദേശങ്ങളിലുള്ളവർ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. അതാത് പ്രദേശങ്ങൾ ഉടമ്പടി എടുത്തവർ, അപ്പം വിദേശ രാജ്യങ്ങളെല്ലാം ഒത്തിരിയേറെ ഉടമ്പടി ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ നാട്ടിലുമുണ്ട് ഉടമ്പടി ഗ്രൂപ്പുകൾ, അഖണ്ഡ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ. എന്തിനാണ്? നമ്മുടെ വിശ്വാസത്തിൻ്റെ, നമ്മളാ വിഷയത്തിൽ എത്തിച്ചേരുന്ന വരെയുള്ള സമയത്ത് നമ്മളെ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കാനാണ് ഈ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ സഹായിക്കണത്. അപ്പോൾ സജാത്യ പ്രാർത്ഥനാ ഗ്രൂപ്പുകളെന്ന് പറയണത് ഉടമ്പടി എടുത്തവരുടെ കൂട്ടായ്മയാണെങ്കിൽ അവർക്ക് ഉടമ്പടിയെക്കുറിച്ച് അറിയാൻ പറ്റും, ഉടമ്പടി ജീവിതത്തെക്കുറിച്ച് അറിയാൻ പറ്റും. അവരതിനൊക്കെ ട്രെയിനാണ് ചെയ്തിരിക്കണത്. പിന്നെ മാതാവിൻ്റെ മധ്യസ്ഥത്തിലുള്ള സുവിശേഷ വേലയാണ് അവർ ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കുന്നൊരു സംവിധാനം നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കണം. അല്ലെങ്കിൽ അടുത്തുള്ള ഉടമ്പടി പ്രാർത്ഥനാ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ പ്രവേശിച്ചുകൊണ്ട് പരസ്പരം പ്രാർത്ഥിച്ച് ബലം പ്രാപിച്ച് നിങ്ങളുടെ വിഷയം നടക്കുന്ന ശേഷവും നിങ്ങൾ ബലമായിട്ട് നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കണം. രണ്ടാമത്തെ